ഹായ് മക്കളെ, നമുക്ക് ഇന്നൊരു ചക്ക അപ്പം ഉണ്ടാക്കാം. അതിന് വേണ്ടി നമുക്ക് ശർക്കര, ചക്ക, ഏലക്കായ പൊടിച്ച് എല്ലാം കൂടെ എന്താക്കുക, അരച്ചെടുത്ത് ആട്ടപ്പൊടിയിലേക്ക് ഒഴിക്കുക. ഉണ്ടോ, നമ്മൾ ആട്ടപ്പൊടിയിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ ഏകദേശം കയ്യിൽ ഒട്ടിപ്പിടിക്കാത്ത പാകത്തിലാക്കിയിട്ട് കുഴച്ചെടുക്കുക. കണ്ടില്ലേ, ചപ്പാത്തിനേക്കാളും ഒന്നും കൂടെ ലൂസാക്കിയിട്ട് എന്താ ശർക്കരയും തേങ്ങയും ഏലക്കായും കൂടെ ഞാൻ എന്താക്കിയിട്ടുണ്ട്, മിക്സ് ചെയ്തിട്ടുണ്ട്, മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന്ന് കുറേശ്ശെ നമ്മളെടുത്തിട്ട് എന്ത് ചെയ്യുക, വാഴ ഇലയിൽ ഇങ്ങനെ ജസ്റ്റ് കൈ കൊണ്ടൊന്ന് അമർത്തി പരത്തി കൊടുക്കുക. അതിലേക്ക് ശർക്കരയും തേങ്ങയും ഏലക്കായും നമ്മൾ കൂട്ടി വെച്ചില്ലേ, അതെടുത്ത് എന്താക്കുക, അതിലേക്ക് വെച്ചിട്ട് ഇതിനെ നമുക്ക് മടക്കി വെച്ച് കൊടുക്കുക ഇല. നമ്മതിനെന്ത് ചെയ്യണം, ആവിക്ക് വെച്ച് വേവിച്ച് നോക്കാം. അത് വന്നതിന് ശേഷം നമുക്കിതാ കണ്ടില്ലേ, ഇങ്ങനെ കിട്ടും. എങ്ങനെയുണ്ട് കാണാൻ? സൂപ്പറല്ലേ? എന്താ എന്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കേ. ടേസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട് നോക്കാമല്ലോ. സൂപ്പറല്ലേ? ശർക്കരൻ്റെ മധുരവും ആട്ടപ്പൊടിയും ഒക്കെ കൂടെ ആയപ്പോൾ നല്ല ടേസ്റ്റിന് ഏലക്കായൻ്റെ മണവും. ഏഹ് അപ്പോൾ നിങ്ങൾ എന്താക്കുക, ട്രൈ ചെയ്യണേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് അടിക്കുക. അപ്പോൾ ഓക്കെ, thank you.